ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, പത്രം വായിക്കുമ്പോഴും യൂട്യൂബിലും എല്ലാറ്റിലും ലോകത്തിലുള്ള സകല അവസ്ഥകളും കണ്ടുപോരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ് എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടമാണോ എന്ന്. കർത്താവ് കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പോലും പറയുന്നത് അടയാളങ്ങൾ കണ്ടുകൊണ്ട്, അത്തിപൂക്കുന്ന കാലത്തെക്കുറിച്ച്, ഇതൊക്കെയാണ് കർത്താവ് അടയാളങ്ങളായിട്ട് നമ്മളോട് പറയുന്നത്. ഇതുപോലെ ഇത്തരം അടയാളങ്ങൾ മക്കളോരോന്ന് കാണിക്കുന്നതും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും മാതാപിതാക്കളെ കൊല്ലുന്നതും മാതാപിതാക്കൾ ഇങ്ങോട്ട് കൊല്ലുന്നതും എല്ലാം കൂടെ കേട്ട് കഴിയുമ്പോൾ കർത്താവിൻ്റെ കാലമല്ലേ, എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് കടന്നു വന്നുവോ എന്നൊരു തോന്നല് നമ്മുടെ ഉള്ളിലേക്ക് അല്ലേ, നമുക്കെല്ലാവർക്കും അങ്ങനെ തോന്നിപ്പോകുന്നു, എന്താ ഈ കേൾക്കുന്നത് എന്ന്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ശക്തമായ പ്രാർത്ഥനയാണ് കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നമ്മൾ പുറ റോമായുടെ ലേഖനം ഒമ്പതാം അധ്യായം പതിനേഴാം തിരുവാക്യം പറയാണ്, ഭൂമിയിലെങ്ങും എൻ്റെ നാമം ഉദ്ഘോഷിക്കപ്പെടുന്നതിനും എൻ്റെ ശക്തി നിന്നിൽ വെളിപ്പെടുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ഉയർത്തിയത്. താൻ ഇച്ഛിക്കുന്നവരോട് അവിടുന്ന് കരുണ കാണിക്കുന്നു, അതുപോലെ ഇച്ഛിക്കുന്നവരെ കഠിന ഹൃദയരാക്കുകയും ചെയ്യുന്നു. Praise the Lord. എങ്ങനെയാണ് ദൈവം കഠിന ഹൃദയരാക്കുന്നത്? ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പറയാൻ കർത്താവ് പറയുന്നു. നിങ്ങളെ കണ്ടുകൊണ്ട്, നിങ്ങളുടെ പ്രവർത്തികൾ കേട്ടുകൊണ്ട് മറ്റുള്ളവർ കരുണാമയനായ ദൈവത്തെ അറിയട്ടെ. Praise the Lord. ഇപ്പോൾ ഞാൻ ജീവിക്കുന്ന ദേശം, ഈ ദേശത്ത് മുഴുവനും ഏകദേശം മുഴുവനും ഹിന്ദുക്കളും നിറച്ച അമ്പലങ്ങളാണ്. തൊട്ട് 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 അമ്പലങ്ങളാണ്. നിറയെ ഹിന്ദു സഹോദരങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കഷ്ടങ്ങൾ ദൈവം അനുവദിച്ചപ്പോൾ ഇതുപോലെ ചില വ്യക്തികൾ വന്ന് പറയുന്നു, നമ്മൾ കർത്താവിൻ്റെ കരുണയാൽ ഞങ്ങൾ പോയി ധ്യാനം കൂടുന്നു, ധ്യാന കേന്ദ്രത്തിൽ വെച്ച് പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടാകുന്നു, കർത്താവ് ഞങ്ങളെ തൊടുന്നു. Praise the Lord. അങ്ങനെ ഞങ്ങൾ ഈ ദേശത്ത് അന്ന് മുതൽ സഹനങ്ങളുടെ തീച്ചുളയിലൂടെ കുരിശിൻ്റെ വഴി ചൊല്ലുമ്പോൾ ആ വഴികളിലൂടെ ഗെത്സമേനി മുതലുള്ള വഴികളിലൂടെ മുഴുവൻ നമ്മൾ കടന്നു പോന്നിട്ടും ഈ ദേശം വിട്ടു പോവുകയോ കർത്താവിനെ പ്രഘോഷിക്കുന്നതിൽ നിന്ന് പുറകോട്ട് നിൽക്കുകയോ ചെയ്തില്ല. കാരണം അവിടുന്ന് ചെയ്ത മഹാകാര്യങ്ങൾ ഓർത്തുകൊണ്ട് എപ്പോഴും ദൈവത്തോട് കൂടെയായിരുന്നു. ആർക്കൊക്കെ ഞങ്ങൾ ഈ അനുഭവിച്ച സത്യദൈവത്തെ കാണിച്ചു കൊടുക്കണം എന്നുള്ളതായിരുന്നു. പുറപ്പാടിന്റെ പുസ്തകം ഒമ്പതാം അധ്യായം അതിനകത്ത് പതിനഞ്ചാം തിരുവാക്യം പറയാണ്, ഞാൻ എൻ്റെ കരം നീട്ടി നിന്നെയും ഈ ജനങ്ങളെ മുഴുവനെയും മഹാമാരിയാൽ പ്രഹരിച്ചിരുന്നുവെങ്കിൽ നീ ഇതിനകം ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുമായിരുന്നു. എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും അങ്ങനെ എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും വേണ്ടിയാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത്. മോശയോട് കർത്താവ് പറയാണ്, കർത്താവ് എനിക്കിത് പറ്റാതായി, ഞാൻ ചെന്ന് പറഞ്ഞ ഫറവോ കേൾക്കാനൊന്നും പോകുന്നില്ല, അവൻ എന്നെ പീഡിപ്പിക്കാൻ നോക്കുകയാണ്, ഞാൻ പരിഹാസകനും നിന്ദകനുമാകുന്നു, എനിക്കിത് പറ്റാതെയായി എന്ന് പറഞ്ഞപ്പോ കർത്താവ് പറയാണ്, ഒറ്റയടിക്ക് നിന്നെ ഞാൻ അങ്ങോട്ട് കൊന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു മഹാമാരി തന്നിരുന്നുവെങ്കിൽ നീ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുവോ? നിന്നെ ജീവിക്കാൻ ഞാൻ അനുവദിച്ചത് നീ എനിക്ക് വേണ്ടി മറ്റുള്ളവരെ എന്നെ കാണിച്ചു കൊടുക്കാനാണ്. ഹല്ലേലൂയ. എൻ്റെ പ്രിയമുള്ള മക്കളോട് ഓരോരുത്തരോടുമാണ് കർത്താവ് ഇത് പറയുന്നത്. അന്ന് ഈജിപ്തിൽ വരുത്തിയ പതിനൊന്ന് കൂട്ട ശിക്ഷകള്, ഈച്ച വർദ്ധിക്കുന്നു, മൃഗങ്ങൾ ചത്തൊടുങ്ങുന്നു, വ്രണങ്ങൾ ബാധിക്കുന്നു, കന്മഴ വർഷിക്കുന്നു, അല്ലേ? നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, അത് മുഴുവൻ അറിയാം പുറപ്പാടിന്റെ പുസ്തകത്തില്. എന്നാൽ കർത്താവ് പറയാണ്, അതിരാവിലെ എഴുന്നേറ്റ് നീ ഫറവോയുടെ മുൻപിൽ ചെല്ലണം, എന്നിട്ട് പറയണം, ഹെബ്രായരുടെ ദൈവമായ കർത്താവാണ് പറയുന്നത്. എന്താണ് ഈശോ കർത്താവ് ആഗ്രഹിക്കുന്നത്? എന്നെ ആരാധിക്കുന്നതിനു വേണ്ടി എൻ്റെ ജനത്തെ വിട്ടയക്കാൻ പറയണം. ലോകം മുഴുവനിലും എനിക്ക് തുല്യനായി മറ്റൊരു ദൈവം ഇല്ലെന്ന് നീ മനസ്സിലാക്കാൻ വേണ്ടി ഈ പ്രാവശ്യം എൻ്റെ മഹാമാരികളെല്ലാം നിന്റെയും സേവകരുടെയും ജനത്തിന്റെ മേൽ ഞാൻ അയക്കും. കർത്താവ് പതിനൊന്ന് ഓരോ ശിക്ഷ അയക്കും. അപ്പോഴും ഫറവോയുടെ ഹൃദയം കൂടുതൽ കൂടുതൽ കഠിനമാകും. വീണ്ടും അയക്കും, വീണ്ടും കഠിനമാകും. അപ്പോ കർത്താവ് പറഞ്ഞ വാക്കാണ് കേൾക്കുന്നത്. എന്തിനാണ് കർത്താവ് അവിടെ പോയി ഫറവോയോട് പറയാൻ പറയുന്നത്? എന്നെ ആരാധിക്കാൻ എൻ്റെ ജനത്തെ വിട്ടുതരാൻ പറയുക. നമ്മളെ ഈ ലോകത്തിലേക്ക് ദൈവം സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത് ദൈവത്തെ അറിയുന്നതിനും അറിഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ ആരാധിക്കുന്നതിനും വേണ്ടിയാണ് മക്കളെ. രണ്ടാമത്, കർത്താവിന് ജീവിക്കണമെങ്കിൽ കർത്താവ് ആത്മാവാണ്. നമ്മുടെ കൈ, നമ്മുടെ കാല്, നമ്മൾ പോകണം, എല്ലായിടത്തേക്കും പോയി കർത്താവിനെ പ്രഘോഷിക്കണം. അങ്ങനെ ദൈവവേലയിൽ അലസനായവൻ ശപ്തൻ, ദൈവവേല ചെയ്യുന്നവന് പ്രതിഫലമുണ്ട്. Praise the Lord. അതുകൊണ്ട് ഞാൻ കേന്ദ്ര ഗവൺമെന്റ് ജോലിക്കാരിയാണ്. ഏത് കേന്ദ്രം? കർത്താവാകുന്ന കേന്ദ്രം, അതിന്റെ ജോലിക്കാരിയാണ്. എനിക്ക് ലോകത്തോട് മുഴുവൻ ക്രിസ്തുവിനെ പറഞ്ഞേ മതിയാവുള്ളൂ. നമ്മള് തിമോത്തിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, സ്ത്രീകൾ സഭയിൽ നിശബ്ദമായിരിക്കട്ടെ, അവർ പ്രസംഗിക്കരുത്, അവർ വീട്ടിലിരിക്കട്ടെ, ഭർത്താക്കന്മാർ പ്രസംഗിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് ബൈബിളില്. എന്നാൽ അവിടെ തന്നെ പറയുന്നു, മെത്രാന്മാർ ഏകഭാര്യയുള്ളവനായിരിക്കണം. അപ്പൊ അതായത് മെത്രാൻ എന്ന് പറയുന്നവൻ അവൻ വിവാഹം കഴിച്ചവനായിരിക്കണം എന്നുള്ളതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം.
എന്നാൽ വെളിപാടിന്റെ പുസ്തകത്തിൽ പറയാണ് കർത്താവ്, കർത്താവിന്റെ കൂടെ കുഞ്ഞാടിന്റെ കൂടെ കുറെ പേര് നടക്കുന്നു. അവരെ കുറിച്ച് പറയുന്നത് അവർ സ്ത്രീകളോടൊത്ത് മലിനർ ആകാത്തവരാണ്, ബ്രഹ്മചാരികളാണ് അവർ എന്ന്. അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോ നമ്മുടെ ബുദ്ധിക്ക് ഗ്രഹിക്കാൻ പറ്റാത്ത അനേക കാര്യങ്ങളാണ്. ഒന്ന് ഒന്ന് നമുക്ക് കണ്ടു കഴിയുമ്പോ അടുത്ത വചനം കൂടെ നമ്മൾ കൂട്ടി വായിക്കണം. അപ്പൊ സ്ത്രീകൾ അന്ന് കാലത്ത് സ്ത്രീകൾ അങ്ങനെ വിദ്യാഭ്യാസമുള്ളവരല്ല, അവര് അകത്തു നിന്ന് പുറത്തിറങ്ങുന്നവരല്ല. അവരോട് പറയുന്നു, നിങ്ങൾ അകര അവിടെ അകത്തിരുന്ന് പറഞ്ഞാൽ മതി എന്ന്, നിങ്ങൾ അകത്തിരുന്ന് ഭർത്താക്കന്മാരെ കേട്ടാൽ മതി എന്ന്. കാലം പിന്നിട്ടപ്പോൾ യേശു വന്നതിന് ശേഷം അനേകം, ഇന്ന് എല്ലാവർക്കും എഡ്യൂക്കേഷൻ കിട്ടി, എല്ലാവർക്കും പ്രസംഗത്തിന്റെ പാടവങ്ങൾ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് നിശബ്ദരായിരിക്കാതെ കെറ്റിസം ക്ലാസ്സുകളിൽ പ്രസംഗിക്കുന്നത് പോലെ, കുട്ടികൾക്ക് യേശുവിനെ കൊടുക്കുന്നത് പോലെ ഇന്ന് യൂട്യൂബ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് ലോകത്തോട് സുവിശേഷം പറയാൻ കർത്താവ് നമ്മോട് പറഞ്ഞിട്ട് തന്നെയാണ്. Praise the Lord. അതുകൊണ്ട് മടി കൂടാതെ വചനം നിങ്ങളുടെ നാവിൽ കർത്താവ് നിക്ഷേപിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സുവിശേഷം പറയുക. അല്ല എങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുക. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഒരാൾക്ക് രോഗമുണ്ടെന്ന് വിചാരിക്കുകയോ, സുഖമില്ലാതിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ നിങ്ങളോടാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. മാർക്കോസ് പതിനാറിന്റെ പതിനേഴ് പതിനെട്ട് തിരുവാക്യങ്ങള്. ആ കുട്ടികളുടെ തലയിൽ കൈവയ്ക്കുക. എന്നിൽ വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, അവർ പുതിയ ഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്തു കുടിച്ചാലും അവരെ ഉപദ്രവിക്കുകയില്ല, അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. എന്നിട്ട് നസ്രായനായ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിന്റെ ശക്തിയാൽ ദുഷ്ടാരൂപികളെ, ആഭിചാരം, മന്ത്രവാദം, ക്ഷുദ്രവിദ്യ, പാപശാപ, പൈശാചിക ബന്ധനങ്ങൾ തുടങ്ങിയ ശത്രുക്കളെ ഈ മകനെ വിട്ട്, ഞങ്ങളുടെ കുടുംബത്തെ വിട്ട് കുരിശിന്റെ വീട്ടിലേക്ക് ഒഴിഞ്ഞു പോവുക. യേശു നിങ്ങൾക്ക് വഴി കാണിച്ചു തരും. Praise the Lord. ഇങ്ങനെ നിങ്ങൾ ആ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് അതിനുള്ള അധികാരം ദൈവം തന്നിട്ടുണ്ട്. നമ്മളെ വിളിക്കുന്നത് പുരോഹിത ഗണം എന്നാണ് കർത്താവ്. രണ്ടാമതൊരു പോയിന്റ്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കളില്ലായിരിക്കാം, അവർ പുറത്തായിരിക്കാം. നമ്മൾ എന്ത് വേണം? നിങ്ങളുടെ കുടുംബ ഫോട്ടോ വെക്കുക. ഈ ഫോട്ടോയ്ക്ക് ചുറ്റും ഒരു വിശ്വാസ പ്രമാണം ചൊല്ലുക. കൈ കൈ ഇങ്ങനെ നീട്ടി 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 പറഞ്ഞിട്ട്, എന്നിട്ട് അതിൻ്റെ മേൽ കരം വെക്കുക. എന്നിട്ട് കർത്താവിനോട് പറയുക, ഇതേ വചനം ആവർത്തിച്ച് പറയുക. എന്നിട്ട് ശിരസ് മുതൽ പാദം വരെ തിരുരക്തത്താൽ കഴുകണമേ, പരിശുദ്ധാത്മാവാൽ നിറയ്ക്കണമേ എന്ന് പറയുക. പരീക്ഷാ പീരീഡിന്റെ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടേയിരിക്കുക. മൂന്നാമതൊരു പോയിന്റ് നിങ്ങൾ ഇവിടെ നോക്കുവോ, മോശയോട് കർത്താവ് പറയാണ്, നീ ചെല്ലേ, എന്നിട്ട് നീ പിന്നെ കന്മഴ പെയ്യിപ്പിക്കാൻ പോവാണ് കർത്താവ്. എല്ലാവരോടും വീടുകളിലേക്ക് കയറി പോവാൻ പറഞ്ഞു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, നിന്റെ കൈ ആകാശത്തിലേക്ക് നീട്ടുക. ഈജിപ്ത് രാജ്യത്തെങ്ങുമുള്ള മനുഷ്യരുടെയും മൃഗങ്ങളുടെയും വയലിലെ ചെടികളുടെയും മേൽ കന്മഴ വർഷിക്കട്ടെ. അപ്പൊ എന്താ പറയണത്? മോശ തന്റെ വടി ആകാശത്തേക്ക് നീട്ടി, ഉടനെ ഇടിയും കന്മഴയും അയച്ചു. അപ്പോ കർത്താവ് കണ്ടു, കർത്താവിന് ചെയ്തൂടെ? പക്ഷെ കർത്താവ് ഉടനെ മോശയോടാണ് പറയുന്നത്, എടാ നിന്റെ കൈ നീട്ട്, എടാ നീ ഫറവോന്റെ അടുത്തേക്ക് ചെല്ലേ. കണ്ടു മക്കളെ? അപ്പോ നമ്മളുടെ കരം നീട്ടി കരം ഉയർത്തി നമ്മൾ എന്തൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ അത് ആ നിമിഷം സംഭവിക്കും, സംഭവിച്ചിരിക്കും. കർത്താവ് നമ്മളോടും പറയുന്നത്, ഈ വരം ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്, നീ അങ്ങോട്ട് കരം ഉയർത്ത്, രണ്ട് കൈ ഉയർത്തിയിട്ട് നിങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിച്ചേ, മുട്ടുകുത്തി നിന്ന് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവേ, കടബാധ്യതയാണെങ്കിൽ കടബാധ്യത, വീടില്ലെങ്കിൽ വീട് തരാൻ പറയണം, മക്കളെ കൊണ്ട് തോറ്റിട്ടാണെങ്കിൽ മക്കള് നല്ലവരാകാൻ പ്രാർത്ഥിക്കാൻ പറയണം, അവർക്ക് ജോലിയില്ലെങ്കിൽ ജോലി തരാൻ പറയണം, അവർക്ക് ലൈസൻസിനാണെങ്കിൽ ലൈസൻസ് തരാൻ പറയണം. ഇന്ന് എല്ലാ മക്കളും വിദേശങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. വിദേശം എന്ന് പറയാൻ പറ്റില്ല, യൂറോപ്യൻ കൺട്രികളിലേക്ക്. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് യൂട്യൂബിലൊക്കെ ബംഗാളികളെ പോലെയാണ് അവരെ കൊണ്ട് അവിടെയുള്ളവർ കാണുന്നത്. നമ്മൾ എന്ത് വേണം? അവരെ അവിടെ ഉയർത്താൻ കഴിവുള്ളൊരു കർത്താവുണ്ട്. അവർ എരിയുന്ന ആ തീച്ചൂളയിൽ കെടുക്കുമ്പോൾ അതിൻ്റെ മധ്യത്തിലേക്ക് കടന്നു വന്ന് ദാനിയേലിനോട് പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവെന്ന് നമ്മൾ വിശ്വസിക്കണം. എന്നിട്ട് കരമുയർത്തി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ഇടതോ വലതോ മുൻപിലോ പിൻപിലോ ഉള്ള മക്കളോട്, നിങ്ങളുടെ ദേശത്തെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് നിങ്ങൾ യേശുവിനെ കുറിച്ച് പറയണം. യേശു ഏകരക്ഷകനാണെന്നും യേശുവിനിതൊക്കെ സാധ്യമാണെന്നും നിങ്ങൾ അവരോട് ഒരവസരം കിട്ടുമ്പോൾ പറയൂ. കർത്താവ് അതിന് നിങ്ങൾക്ക് കൂലി തരും, നിങ്ങളുടെ മേൽ മുദ്രയിടും, നിങ്ങൾക്ക് സമ്മാനങ്ങൾ തരും. Praise the Lord. എൻ്റെ പൊന്നു മക്കളെ, ഞാനിതൊക്കെ നിങ്ങളോട് പറയുന്നത് കർത്താവിൻ്റെ പ്രവർത്തനം എൻ്റെ മേൽ വർഷിക്കുന്നതും എൻ്റെ കുടുംബത്തെ ദൈവം കൊണ്ടു നടക്കുന്നതും ഈ സുവിശേഷം പറയുന്നത് കൊണ്ടായിരിക്കണം. സുവിശേഷം പറയുന്നവർ തള്ളിക്കയറി തള്ളിക്കയറി സുവിശേഷം പറയുന്നില്ലേ, അതിൻ്റെ പിന്നിലെ കാരണം ആ ഗവൺമെൻറ് ജോലി, ആ കേന്ദ്ര ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് ജോലി, അതൊരു ജോലി തന്നെയാണ്. നമുക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ളൊരു എന്തെന്നാ പറയുക, ഉദ്യോഗം തന്നുകൊണ്ട് നമ്മുടെ ദൈവം നമ്മോട് പറയുന്നു, നിന്റെ രക്ഷയ്ക്ക് നിന്റെ കൂടെ ഞാനുണ്ട്, ഭയപ്പെടണ്ട, ധൈര്യമായിട്ട് നീ പ്രസംഗിക്ക്. ഹല്ലേലൂയ. ഇന്ന് അനേക മക്കളെ എന്നെ വിളിക്കുമ്പോൾ അവരൊക്കെ പറയും, ടോക്കിടാൻ ഒറ്റ ദിവസം മുടങ്ങരുത് കേട്ടോ, എന്നും ടോക്കിട്ടോളൂ കേട്ടോ, എന്താ കാര്യം എന്ന് വിചാരിച്ചാല് ഞങ്ങൾക്കത് ഭയങ്കര ശക്തിയാണ്.
ഞങ്ങൾക്ക് ഭയങ്കര ബലമാണ്. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് എത്രയോ മക്കൾക്ക് ഇത് വിടുതലാണെന്ന് കണ്ടു കഴിയുമ്പോൾ കർത്താവ് എൻ്റെ മേൽ, എൻ്റെ ജീവിതത്തിനു മേൽ, എൻ്റെ മക്കളുടെ മേൽ മുദ്ര വയ്ക്കാതിരിക്കുമോ? അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടികളോട് പറയാ, കരമുയർത്തുക. എന്നിട്ട് ആ മോശയോടൊക്കെ പറയുന്നത് നിങ്ങളോടാണെന്ന് നിങ്ങൾ അങ്ങോട്ട് ഏറ്റു പറയുക. എന്നിട്ട് കരമുയർത്തി ഈ കാലഘട്ടത്തില് ഈ ലോകത്തിന് മുഴുവൻ, നിങ്ങളുടെ ദേശത്തിന്, നിങ്ങളുടെ ഇടവകയ്ക്ക് ഒക്കെ, നിങ്ങളുടെ ഭരണാധികാരികൾക്ക്, കർത്താവ് എടുത്തു പറയാണ് ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ നിങ്ങളുടെ കുടുംബത്ത് ഐശ്വര്യവും സമാധാനവും സന്തോഷവും വരട്ടെ. ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് എല്ലാവരും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.